ഹായ്, ഞാൻ Sudha Mazhamegham. ഇന്ന് ഞാനിവിടെ ഒരു നാടൻ കറിയാണ് ചെയ്യാൻ പോണത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്കയും kozhuva ഉണക്കിയ podimeen, അതുകൊണ്ടുള്ള കറിയാണ് ഞാനിവിടെ ചെയ്യാൻ പോണത്. അത് നമ്മൾക്ക് പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും, നല്ല ടേസ്റ്റായിരിക്കും. അതിൻ്റെ ആ ചാറൊക്കെ ഒഴിച്ചുണ്ണാനുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പം ഞാനത് പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല ഫ്രഷ് വെണ്ടയ്ക്കയാണ്. നല്ല നാടൻ വെണ്ടയ്ക്ക കിട്ടിയപ്പോഴാണ് ഞാൻ ഈ പൊടിമീനിൻ്റെ ഒപ്പം കറി വെക്കാമെന്ന് ആലോചിച്ചത്. ഭയങ്കര ടേസ്റ്റും ആയിരിക്കുമല്ലോ. അപ്പം ഞാനിവിടെ വെണ്ടയ്ക്കയൊക്കെ വൃത്തിയായി കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരിക്കലും ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത് നമ്മൾ മുറിച്ച് വഴറ്റരുത്, കാരണം അതിൽ നല്ല പശ പോലെ വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ റൂം ടെമ്പറേച്ചർ ആയ ശേഷമേ നമ്മൾക്ക് ഇതുപോലെ മുറിച്ച് വെക്കാൻ പാടുള്ളൂ. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഞാൻ ഈ podimeen എടുത്തിട്ടുണ്ട്. ഒരു 2 തക്കാളി കൂടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള നാളികേരവും ജീരകവും ഇട്ടിട്ട് അരച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾക്ക് പെട്ടെന്ന് പാചകത്തിലോട്ട് കടന്നാലോ. അപ്പം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നോട്ടെ. അപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം കടുകിട്ട് കൊടുക്കാം. കുറച്ച് വെന്തയും കൂടെ ഇട്ട് കൊടുക്കാം. വെന്തയൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് കൂടെ ഇടാം. ഒരു 2-3 പച്ചമുളക് പിളർന്ന് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ചെറിയ ഉള്ളി പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് സ്വല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി അതും ഇട്ട് കൊടുക്കാം. സ്വല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി. അപ്പം ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, ആവശ്യത്തിനുള്ള പുളി. അപ്പം അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. നാളികേരവും ജീരകവും അരച്ച് വെച്ചത് കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ള ഗ്രേവി വെള്ളം ഒഴിച്ചിട്ട് ഗ്രേവിയൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മുടെ മീനിൽ കുറച്ച് ഉപ്പുണ്ടാവും. അപ്പം നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഉപ്പിട്ടാൽ മതി. പിന്നെ നമ്മൾക്ക് തിളച്ചിട്ട് അതിൻ്റെ ഗ്രേവിയൊക്കെ തയ്യാറായ ശേഷം നമ്മൾക്ക് പോരായെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ചുകൂടി ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ ഈ ചാറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. അപ്പം ഞാനിവിടെ നമ്മുടെ ചാറൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് അടുത്ത ഒരു ഗ്യാസിൽ ഞാനൊരു തവ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുക്കണമല്ലോ. അപ്പം ഞാൻ അതിലും ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മുടെ വെണ്ടയ്ക്ക ഇതിലിട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ചാറൊക്കെ പാകത്തിന് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലുള്ള തക്കാളിയും ആ മുളകിൻ്റെ പച്ച മണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോയി കിട്ടണം. അപ്പോൾ ഒരു 2 മിനിറ്റും കൂടി നമ്മൾക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾക്കിത് വെണ്ടയ്ക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റ് കൂടെ നമ്മൾക്ക് ഇത് വാട്ടിയെടുക്കാം. അപ്പം നമ്മുടെ ചാറൊക്കെ തിളച്ച് തക്കാളിയൊക്കെ വെന്ത് കറക്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഈ വെണ്ടയ്ക്ക വാട്ടിയതുണ്ടല്ലോ അതുകൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ വെണ്ടയ്ക്ക വാട്ടുന്ന സമയത്ത് ഈ പച്ച കളറ് കൂടുതൽ പോവാതെ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. ഇനി അതിന് ശേഷം മെയിനായിട്ടുള്ളത് എന്താണ്, നമ്മുടെ podimeen, അതുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വെണ്ടയ്ക്കയും പൊടിമീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. അപ്പം നമ്മുടെ പൊടിമീനും വെണ്ടയ്ക്കയും കൂടിയിട്ടുള്ള കറി ഇവിടെ നന്നായിട്ട് തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ? അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ കറി. അപ്പൊ ഇവിടെ എല്ലാം സിമ്പിളാണ്. ഇനി നമ്മൾക്കിത് വിളമ്പി കഴിച്ചാലോ? ഞാൻ നിങ്ങളുടെ സ്വന്തം Sudha Mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോ Sudha Mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.